സോ ബിനോയ് വേണമെങ്കിൽ രണ്ട് സ്റ്റെപ്പ് ഇടാൻ വരെ റെഡിയായി വന്ന് നിൽക്കുവാണ് ഗൈസ്. അപ്പൊ അതുകൊണ്ട് മുട്ടണ്ട.
ഞാൻ റെഡിയാണ്, പക്ഷെ ഞാൻ മാത്രമല്ല, ഇന്നിവിടെ പലരും പലതിനും റെഡി ആയിട്ടാണ് വന്നിരിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് വീണ്ടും നിങ്ങളോട് പറയാനുള്ളത്, ആ ബാരിക്കേഡിന്റെ തൊട്ട് ഫ്രണ്ടിൽ നിൽക്കുന്നവർക്ക് പുറകിലുള്ളവർ ഒരു തിരക്കോ തിക്കോ പ്രഷറോ കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഭംഗിയായി പോകുന്ന ഒരു പ്രോഗ്രാം ഒരാളുടെ അശ്രദ്ധ മൂലം അത് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കും. നമുക്ക് ഈ സമയത്ത് നല്ല കോമൺ സെൻസ് ആണ് വേണ്ടത്, നല്ല ചിന്തയാണ് വേണ്ടത്. തിരക്കുണ്ടാവും, സ്വാഭാവികമാണ്. ഇത്രയും വലിയൊരു താരം വരുന്ന സമയത്ത് കേരളത്തിൽ ആദ്യമായി അവരെത്തുന്ന ആഘോഷമാണ്, പുതിയ തുടക്കമാണ്. ഏറ്റവും വലുതും ഏറ്റവും പുതിയതും ഏറ്റവും മികച്ചതും കരുനാഗപ്പള്ളിക്കായി സമ്മാനിക്കാൻ പോകുന്ന സന്തോഷ മുഹൂർത്തമാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ബൗൺസേഴ്സ്, സെക്യൂരിറ്റീസ്, അതിന്റെ നിയന്ത്രണം, ആ വിവാഹത്തിലെല്ലാം ഒരുമിച്ച് പർച്ചേസ് ചെയ്യാൻ 350-ൽ പരം വിവാഹ പാർട്ടികൾക്ക് ഒരേ സമയം പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സുവർണ അവസരമാണ് WEDSINDIA ഒരുക്കിയിരിക്കുന്നത്. നൂറുകണക്കിന് കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്തുകൊണ്ട് ഓരോ കസ്റ്റമേഴ്സും കംഫർട്ടബിൾ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു ആംബിയൻസ്. പിന്നെ അവരുടെ മാനേജ്മെന്റ് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. Big thanks to Ameen sir, Ansar sir, Anwar Sadath sir and Ashruddin sir. ഇവർ നാല് പേരും സഹോദരങ്ങളാണ്. ഒരു മെയ്യും ഒരേ തീരുമാനവും എല്ലാം എടുത്തുകൊണ്ട് നമുക്ക് മാതൃകയായി നിൽക്കുന്ന സഹോദരങ്ങളാണ്.
തീർച്ചയായിട്ടും നമ്മളിവിടെ പറഞ്ഞു, ഇവിടെ ആരിഫ് സാറും പറയുകയുണ്ടായി, നമ്മുടെ കേരള സംസ്ഥാനത്തിൽ തന്നെ വളരെ മികച്ച ഒരു നഗരമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് ഓരോരോ തൂണുകൾക്ക് മേലെയാണ് ആ ഒരു വളർച്ച അത് നിലനിൽക്കുന്നത്. ആ വളർച്ചയിൽ വലിയ